നമസ്കാരം. ഇന്ന് നമ്മളൊരു ധാക്ക സ്റ്റൈൽ ചിക്കൻ കുറച്ച് എള്ളൊക്കെ വെതറിയിട്ട ഒരു ഐറ്റമാണ്, അതുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു 1/2 കിലോ ചിക്കൻ bonless ഇങ്ങനെ നീളത്തിൽ മുറിച്ച് പാത്രത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നു. ഒരു 4 ഉണക്കമുളക് ചതച്ച് ചേർക്കുന്നു. 2 ടീസ്പൂൺ ജീരകം ചതച്ചത്, പിന്നെ ഒരു 10 വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് അല്ലെങ്കിൽ അരച്ചങ്ങ് ചേർക്കുന്നു. 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു 2 സ്പൂൺ ചേർക്കാം. ഒരു നാരങ്ങയോടെ അങ്ങ് പിഴിഞ്ഞൊഴിച്ചിട്ട് ഇവനെ നന്നായിട്ട് അങ്ങ് ഇളക്കി ഒന്ന് പുരട്ടിയെടുക്കുക. ഒരു 30 മിനിറ്റ് ഇവൻ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു മുട്ട അങ്ങ് പൊട്ടിച്ച് ഒഴിക്കുന്നു. ഒരു 4 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർക്കുന്നു. ഒരു 2 ടേബിൾ സ്പൂണോളം എള്ളും കൂടെ ചേർക്കുന്നു. ഒരു 5 ടേബിൾ സ്പൂണ് മൈദയും കൂടെ ചേർക്കുക. നന്നായിട്ട് ഇളക്കി ഒന്ന് പുരട്ടി അങ്ങ് എടുക്കുക. മുട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ ചേർത്തങ്ങ് ഇളക്കുക. പിന്നെ ഇതിൽ ഓരോ പീസ് എടുത്ത് അതിലേക്ക് നന്നായിട്ട് എള്ളങ്ങ് വിതറി കൊടുത്ത് നമ്മൾ അതിനെ എയർ ഫ്രയറിൻ്റെ ആ പാനിലേക്ക് അങ്ങ് വെക്കുന്നു. ആ ട്രേയിലേക്ക് അങ്ങ് വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 12 മിനിറ്റ് ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ എയർ ഫ്രൈ ചെയ്യുകയാണ്. ഇടയ്ക്ക് എടുത്ത് ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് അവനെ 12 മിനിറ്റ് എയർ ഫ്രൈ ചെയ്തിങ്ങി എടുത്ത പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയാൽ മതി. ഇത്രേ ഉള്ളൂ പരിപാടി. ഐറ്റം റെഡി. ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. പിന്നെ reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. recipeflashcash.com നമ്മുടെ വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി. നല്ലത് വരട്ടെ.